Hi friends, power of ടുവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ Trivandrumകാരുടെ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന നെയ്യാറ്റിൻകര കൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. The power of two. വരൂ ഗൈസ്, ഞങ്ങളിതാ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഞങ്ങൾ നെയ്യാറ്റിൻകര ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതേ അമ്പലം എത്താറായിട്ടുണ്ട്. അമ്പലത്തിന്റെ പുറത്തെത്തിയിട്ടുണ്ട് ഞങ്ങളിതാ. രണ്ട് കൈകളിലും വെണ്ണ പിടിച്ചു നിൽക്കുന്ന ഭാവത്തിൽ ഉണ്ണികൃഷ്ണനെയാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടതിന്റെ സ്മാരകമായി മാർത്താണ്ഡവർമ്മ മഹാരാജാവ് 1755-ൽ ക്ഷേത്രം പണിയിച്ച് ശ്രീകൃഷ്ണ വിഗ്രഹം പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ദാ കാണുന്ന ഈ അമ്മച്ചിപ്ലാവ്. നിത്യേന 5 പൂജകളും 3 ശിവേലികളുമുള്ള മഹാക്ഷേത്രമാണ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പുലർച്ചെ 4 മണിക്ക് നട തുറക്കും. ബുധൻ, വ്യാഴം പ്രധാന ദിവസങ്ങൾ. തിരുവുത്സവം, അഷ്ടമി, രോഹിണി, വിഷു, ദീപാവലി, വൈകുണ്ഠ ഏകാദശി, അക്ഷയ തൃതീയ, വൈശാഖ പുണ്യമാസം തുടങ്ങിയ വിശേഷങ്ങൾ, മണ്ഡല മകരവിളക്ക് കാലം, ഉപദേവൻ അയ്യപ്പന് പ്രധാനം. ദേ ഇവിടെയായിട്ട് നാലമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തിന്റെ ഒരു രൂപം തന്നെയാണ് കണ്ണാടിച്ചില്ലിനകത്ത് അവർ ചെയ്തു വച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ 4 ഭാഗങ്ങളും ഇതിനുണ്ട്. ചുറ്റുമതിലും അതിനകത്തുള്ള അമ്പലവും എല്ലാം തന്നെ ദേ ഇവിടെ നിന്നാൽ കാണാനാകും. Kerala ത്തിന്റെ തെക്കേയറ്റത്തെ ജില്ലയായ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് നെയ്യാറിന്റെ തെക്കേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ അമ്പലത്തിനെ ഇവിടെയുള്ള ഭക്തർ പറയുന്നത് Trivandrumത്തിന്റെ സ്വന്തം ഗുരുവായൂരെന്നാണ്. പവർ ഓഫ് ടുവിന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ okay, tata, bye bye. The power of two.